ഹലോ ഗൈസ്, അങ്ങനെ patharamattu ഒരു കിടിലൻ പ്രൊമോയാണ് പ്രേക്ഷകരെ. നമ്മുടെ ജലജയ്ക്കും അബിക്കിട്ടും 8ന്റെ അല്ല 16ന്റെ പണി കിട്ടുന്നു. നമ്മുടെ ജലജയും അബിയും കൂടെ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ കുറച്ച് പാരമ്പര്യമായിട്ടുള്ള സ്വർണം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റുകയാണ്. അപ്പൊ nayana വന്ന് നമ്മുടെ ജലജയുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളാണ് ആ സ്വർണം അടിച്ചു മാറ്റിയത്, എനിക്ക് 100% ഉറപ്പാണ് എന്ന് പറയുകയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ തന്നെ തെളിവുകൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദാ വരുന്ന മോനെ പൊക്കത്തുന്നൊരു സൗണ്ട്, എന്റെ കയ്യിലുണ്ട് തെളിവ് എന്ന്. ആരുടെ സൗണ്ട്? ആദർശിന്റെ. adharsh വന്ന വിവരം ഇവര് രണ്ടുപേരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ആദർശിനെ കണ്ടിട്ട് ഇവരുണ്ടല്ലോ ഞെട്ടിക്കിടുങ്ങി വറങ്ങലിച്ച് നിൽക്കുന്ന രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ മുത്തശ്ശന്റെ ചറ പറ എന്നുള്ള അടിയും, കാരണം നമ്മുടെ മുത്തശ്ശൻ ഇവരെ വിളിച്ചിട്ട് ജലജയോട് പറയുന്നുണ്ട്, നിന്നെ തല്ലി വളർത്താത്ത എന്റെ എല്ലാ കുറവും നിനക്കുണ്ട്, നിന്നെ ഇനി തല്ലാൻ പറ്റില്ല, പകരം ഇവനെ തല്ലാലോ എന്നും പറഞ്ഞ് നമ്മുടെ അബീനെ നമ്മുടെ മുത്തശ്ശൻ ചറ പറ കരണത്തിട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയും അടിയോടടി ഒരു കിടിലൻ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.